രാവിലെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാണു അല്ലേ?
ലഞ്ച് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക.
ഇന്ന് ഞാൻ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ലഞ്ചിനുള്ള പരിപാടിയാണ് നോക്കുന്നത്.
ആഴ്ച സാമ്പാറുണ്ടാക്കും. ഇന്നലത്തെ സാമ്പാർ മിച്ചിരിപ്പുണ്ട്.
അപ്പോൾ ഉച്ചയ്ക്ക് എന്തൊക്കെ വേണമെന്നിങ്ങനെ ആലോചനയിൽ ഓരോ പരിപാടിയായിട്ട് നിന്നിട്ട് പിന്നെ പറയുകയാണ്.
ചെറുപയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, ഒരു തോരൻ ഉണ്ടാക്കാം എന്നൊക്കെ ഓർത്തോണ്ട് കറിയൊന്നും വേണ്ട, അച്ചാർ ഇരിപ്പുണ്ട്, അമ്പഴങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, തൈരുണ്ട്, ഒരു മുട്ട പൊരിക്കാം വേണമെങ്കിൽ, അത് ഉണ്ട്.
മുരിങ്ങയില തോരനുണ്ടാക്കാം. മുരിങ്ങയിലയും പൂവും കൂടെ ഇട്ടുള്ള ഒരു തോരനും പയറും മെഴുക്കുവരട്ടിയും ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം അതും ആയി. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പരിപാടി.
ലഞ്ച് ഞാൻ ഉണ്ടാക്കാൻ.
ഒത്തിരി കറിയൊന്നും വേണമെന്നില്ല. പിന്നെ തൈര് ഇരിപ്പുണ്ട്, അച്ചാറിരിപ്പുണ്ട്, അമ്പഴങ്ങ അച്ചാറിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പഴങ്ങ. ഒന്ന് വെയിലത്ത് വെച്ച് വാട്ടിയ ശേഷം ഇടുവാണെങ്കിൽ നല്ലതാട്ടോ. ഞാൻ പച്ചക്ക ഇടുന്നത്, അല്ലാണ്ട് വേവിക്കാറൊന്നുമില്ല. കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേനും അതിന് നല്ല ടേസ്റ്റായി വരും. പിന്നെ അരി ചോറ് വെച്ചു, എല്ലാം എല്ലാ പരിപാടിയും തീർന്നു. പയറ് വേവിച്ചു. അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ചെറുതായിട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് ടൗണിലൊന്ന് പോകണം കുറച്ച് കഴിയുമ്പം. അപ്പം അതിനും കൂടെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കണം. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ എന്തെല്ലാം പണികളല്ലേ. ഒരു ജോലി ജോലി ചെയ്യുന്ന സ്ത്രീകൾ ചെയ്യണേക്കാളും പണി നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അറിയില്ല, ആർക്കും അതൊന്നും തോന്നില്ല അല്ലേ നമ്മൾ ഇത്രയും പണിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. എന്തോ ഒരു ഒരു സമയം പോലും ഇരിക്കാണ്ട് ഇങ്ങനെ പരിപരി പരോ നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കും. എല്ലാം ഈസിയാണ്, എന്നാലും ഒരു ഇത് ഒരു കൂലിയും കിട്ടാത്ത പരിപാടിയാന്ന് ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും ഇല്ലേ. വീട്ടിലൊരു പണിക്കാരിനെ നിർത്തുവാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം അല്ലേ. നമുക്കാരെങ്കിലും പൈസ തരുന്നുണ്ടോ? ചോദിച്ചാൽ പോലും എന്തിനാ ഏതിനാ എന്നൊക്കെ ചോദ്യം തുടങ്ങും. അത് ചോ കേൾക്കണേക്കാളും ഭേദം തന്നെ അങ്ങ് ചെയ്യുന്നതായിരിക്കും. ഒരു നിസ്സാര കാര്യത്തിന് പോലും പൈസ ചോദിച്ചാൽ നൂറ് കാര്യങ്ങൾ അതിന് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. നമുക്ക് ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുമോ അല്ലേ? നമ്മൾ ചോദിക്കാൻ പോകുന്നില്ലല്ലോ. നമ്മുടെ കയ്യിൽ ശമ്പളം ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് ഉപയോഗിച്ചു, അത്യാവശ്യം അവർ ചോദിക്കുമ്പോൾ വല്ല ഗമയോട് കൂടി എടുത്തു കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ശമ്പളം ഇല്ലാതെ വന്നാൽ ഇതാണ് പരിപാടി. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സന്തോഷം, ഒരു പ്രാർത്ഥനയോടുകൂടി ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. നല്ല സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുന്ന ഫുഡ് നമ്മുടെ ശരീരത്തെ പിടിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ബ്രഹ്മകുമാരീസിൻ്റെ കേട്ടാ, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒരു പച്ചവെള്ളം കുടിക്കുകയാണെങ്കിൽ പോലും അത് നന്ദി പറഞ്ഞ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അങ്ങനെയൊക്കെയാണ്. സവോള അരിഞ്ഞിട്ട് മെഴുക്കുവരട്ടിക്കുള്ള ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങയില തോരൻ ഒക്കെ നല്ലതല്ലേ. മുരിങ്ങ ഇലയും പൂവും കൂടി ഇട്ട് തോരൻ വെക്കുന്നത് പലരും പല രീതിയിലാട്ടോ വെക്കുന്നത്. ഞാൻ വെക്കുന്നത് മുരിങ്ങയുടെ സവോളയും കാന്താരിമുളക് ചതച്ചതും കൂടെ ഇട്ട് വഴറ്റിയ ശേഷം അതിനകത്തേക്ക് മുരിങ്ങയിലയും പൂവും കൂടെ ഇടുക ചെയ്യുന്നത്. എന്നിട്ട് ഉപ്പും ഇട്ട് മഞ്ഞപ്പൊടിയും തേങ്ങയും കൂടെ ഇട്ട് അത്രേ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അങ്ങ് ഇളക്കിയെടുത്ത് പൊത്തി വയ്ക്കും. ഒത്തിരി വാടി വേ വെന്ത് പോവണ്ട, ഒന്ന് ചെറുതായിട്ട് വാടി കഴിയുമ്പോൾ ഓഫാക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുമെന്നാണ് പറയണത്. മുരിങ്ങയിലയ്ക്കൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ളതല്ലേ അല്ലേ. അതുകൊണ്ട് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുക, ചൂടും ഒക്കെ അല്ലേ അല്ലേ ഇപ്പം എല്ലായിടത്തും. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. സാമ്പാർ മാത്രം ഇവിടുത്തെ എൻ്റെ മോന് കുറച്ചൊക്കെ ഇഷ്ടമാണ്. അവൻ്റെ പേര് നന്ദൻ എന്നാണ് ഞാൻ വിളിക്കുന്ന വീട്ടിൽ, വിജയ് എന്ന ഒറിജിനൽ പേര്. അപ്പം അവനെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അവൻ്റെ കേക്ക് ഒരു ദിവസം ഞാൻ സാമ്പാർ അവനിഷ്ടമാണെന്ന് ആരോടോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പിന്നെ സാമ്പാർ എനിക്കൊന്നും ഇഷ്ടമൊന്നുമല്ല, വല്ല ചിക്കനും ആണെങ്കിൽ പിന്നെയും വേണ്ടില്ലായിരുന്നു, ഒരു സാമ്പാറെന്ന് പറയും, എന്നും സാമ്പാറല്ലേ എന്ന് ചോദിക്കും. ഇവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ വെജിറ്റേറിയനാണ്, മുട്ടയോ ഇറച്ചിയോ മീനൊന്നും കൂട്ടത്തില്ല. ഞാനും അങ്ങനെ ഇരിക്കുമ്പം ഒരു തരം വെജിറ്റേറിയൻ ആകും. മോനാണെങ്കിൽ ഇഷ്ടം ഇറച്ചി മീനൊക്കെയാണ് വല്ലപ്പോഴും. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ അങ്ങനെ മീൻകാരൊന്നും വരാറില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വീടുകളേ ഉള്ളൂ. ഒരു റോഡിൻ്റെ നടുക്ക സൈഡ് രണ്ട് വശത്തോളം റോഡാണ്, അതിലേ വന്ന് മീൻകാരൻ കടന്നു പോകും. അപ്പം നമ്മുടെ ഇങ്ങോട്ട് മീൻകാർ വരില്ല. അപ്പോൾ ഈ രണ്ട് വീട്ടുകാരിൽ ഒരു വീട്ടിലെ ചേട്ടൻ ഇങ്ങനെ കവലയ്ക്ക് പോകില്ലേ, അതായത് ടൗണിനോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റിക്ക് പോകുമ്പം അവിടുന്ന് മേടിച്ചുകൊണ്ട് വരും. ഞാനതും പോക്കില്ലാത്തതുകൊണ്ട് ഇതിലെ വന്നാലേ വല്ലതും, അത് വല്ലപ്പോഴുമൊക്കെ വരുള്ളൂ, അങ്ങനെയൊന്നും വരാറൊന്നുമില്ല. അപ്പം അത് മേടിയിട്ട് കുറവാണ്. പിന്നെ അത്യാവശ്യം ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ പുറത്ത് പോയി കഴിക്കും, അത്രയേ ഉള്ളൂ. മീൻ മീൻ വലിയ പിടുത്തമൊന്നുമില്ല, ചിക്കനാണ് പിടുത്തം. വേറെ ഒന്നും കഴിക്കാറില്ല കേട്ടോ. ബീഫ് മട്ടൻ എന്നൊക്കെ പറയണൊന്നും അതൊക്കെ വല്ലപ്പോഴും എങ്ങാനും വല്ലയിടത്തും പുറത്തെങ്ങാനും പോകുമ്പോൾ കഴിക്കാറുണ്ട്. എനിക്കത് ഉണ്ടാക്കാനും ശരിക്കും അറിയത്തില്ല കേട്ടോ. എൻ്റെ വീട്ടിലവരെ ബീഫൊന്നും കഴിക്കണവരല്ല, ഇന്നത്തെ കാലത്തല്ല, പണ്ട് കാലം തൊട്ട് കഴിക്കില്ലാത്തവരാണ്. അപ്പോൾ പിന്നെ ഞാനും അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ചിക്കനൊക്കെ കുരുമുളകൊക്കെ ഇട്ട് വെക്കാൻ അതെനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് വല്ലപ്പോഴുമൊക്കെ, എന്നൊന്നുമില്ല കേട്ടോ. മിക്കവാറും വെജിറ്റേറിയനാണ്. മോരുകറിയൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഫുഡ്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്നാ, പിന്നെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകും, അത്രയേ ഉള്ളൂ. കാരണം ചേട്ടൻ തിരുവനന്തപുരത്തായതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം, തിങ്കളാഴ്ച ദിവസമേ വീട്ടിലുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്നത്തേന് വല്ലതൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പം ഒരു ടൗണിന് പോയേക്കുവാ. വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഉള്ളതുകൊണ്ടുണ്ടല്ലോ ടൗണിനൊക്കെ പോവുക, ആരെങ്കിലുമൊക്കെ വിളിച്ച് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഒക്കെ നമുക്ക് വീട്ടിലിഷ്ടം പോലെ പണിയായതുകൊണ്ട് തുണി അലക്കായി, മിറ്റമടിയായി. മിറ്റെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ മിറ്റം ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരും. ഇനി ഒരു ദിവസം ഞാൻ മിറ്റം അടിക്കണതൊക്കെ ഒന്ന് കാണിച്ചു തരാം വീഡിയോ എടുത്തിട്ടോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് നടക്കും. പിന്നെ ഇതിപ്പം ഞാൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോരനുണ്ടാക്കുന്ന മുരിങ്ങയില ഞാൻ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടൊന്ന് പൂങ്കോടെ എണ്ണയ്ക്കകത്തൊന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിയിട്ട് അതിനകത്തേക്ക് തേങ്ങയും കാന്താരി ഇടിച്ചതും ഉള്ളിയും കൂടെ ചേർത്ത് ഇളക്കുന്നു. മഞ്ഞപ്പൊടിയുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി എല്ലാ പച്ചക്കറിക്കും ചേർക്കണം കേട്ടോ. മഞ്ഞപ്പൊടി ഉള്ളി ചെല്ലുന്നത് നല്ലതാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതൊക്കെയുള്ളൂ പരിപാടികൾ. പിന്നെ ഇനി എനിക്ക് ഇച്ചിരി നേരം, ഞാൻ ഉച്ച കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നേരം ഒന്ന് വിശ്രമിക്കും. അതായത് രാവിലെ എണീക്കണം, അഞ്ച് മണിക്ക് എണീക്കും, യോഗയായി അതായി ഇതായി ഒക്കെ നടക്കും. എന്നിട്ട് അവധി ദിവസമാണെങ്കിൽ പോലും നമുക്കിങ്ങനെ ഒരു വിശ്രമമില്ലാത്ത പരിപാടിയല്ലേ വീട്ടമ്മമാരുടെ പരിപാടികളില്ലേ. ഏ വേറൊന്നുമില്ല, ആരും അങ്ങനെയായിട്ട് സംസാരിക്കാനൊന്നും അയൽവക്കത്തില്ലാത്തതുകൊണ്ട് ഒരു ചേച്ചിയുണ്ട്, സാലി ചേച്ചി എന്ന് പറഞ്ഞാൽ. ആ ചേച്ചിയായിട്ട് മാത്രമേ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കൂ, വേറെ അടുത്ത വീടുകളൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ തമ്മിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് കാണും.
പിന്നെ ഒരു ചോറിനൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ലതല്ലേ. ഞാൻ പുളി വെച്ചാണ്, മാങ്ങയാണേലും നല്ലതാണ്. പുളി വെച്ചുള്ള ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിയും ഇഞ്ചിയും വത്തൽമുളക് വറുത്തതും. വത്തൽമുളക് തീർന്നു പോയതുകൊണ്ട് മുളക് പൊടിയാണ് ഉപയോഗിച്ചത് ഇന്നിപ്പോൾ ചമ്മന്തി ഉണ്ടായപ്പോൾ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കറികളായി. ഒത്തിരി കറി ഉള്ളേക്കാളും ശകലം കറി ഉള്ളതല്ലേ നല്ലത് ചോറുണ്ണാനൊക്കെ. എന്നിട്ട് ശകലം കറിയൊക്കെ കൂട്ടി ഇച്ചിരി തൈരൊക്കെ കൂട്ടി ഉണ്ണാൻ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ഇല്ലേ. ചിലവർ മീനും തൈരും കൊള്ളില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. എന്നാലും അതിനൊരു ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അങ്ങനെയൊക്കെ ചോറുണ്ണാൻ ഉച്ചയ്ക്ക് ഒരു ശകലം മീനൊക്കെ കൂട്ടി ചോറുണ്ണാൻ രസമാണ്. പക്ഷേ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചമ്മന്തിയും തൈരും അച്ചാറുമൊക്കെയാണ്. അമ്പഴങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റാർ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സാധനമില്ല, ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതും ഞാൻ അച്ചാറിടാറുണ്ട്. അത് ഒത്തിരി മൂത്ത് പോകുന്നതിന് മുമ്പ് പറിച്ച് അച്ചാറിടുന്നതല്ല, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അച്ചാറിടാറുണ്ട്. ഇപ്പം എല്ലാം പഴുത്ത് കിടക്കും അതേൽ, അതുകൊണ്ട് അത് അച്ചാറിട അത് അച്ചാറിട്ടിട്ടില്ല. പിന്നെ പണിയെല്ലാം തീർത്ത് പിന്നെ പാത്രം കഴുക്കാണ് ഒരു ടാസ്ക്. അത് ഒത്തിരി പാത്രം ഞാൻ എടുക്കണ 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 കഴുകി കഴുകി വയ്ക്കും. കാരണം പിന്നെ എനിക്ക് വന്ന വാഷ് ബേസിനിലേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ സങ്കടം വരും, കൂട്ടി കൂട്ടി ഇട്ടിട്ടുണ്ടല്ലോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു, എല്ലാം കൂടെ കൊണ്ടുവന്ന് വാരി വലിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ കൂടി ഒന്നിച്ച് കഴുകിയെടുക്കുമായിരുന്നു. ഇപ്പം ഞാനത് ആ പ്രസ്ഥാനം നിർത്തി. ഞാനിപ്പോൾ അപ്പാപ്പ എടുക്കണ പാത്രങ്ങളെ കഴുകി കഴുകി തരും. എന്നിട്ടിനി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇച്ചിരി ഫുഡ് അടിച്ചേക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേനും ഒന്നര ആയിട്ടോ സമയം. എന്നാൽ ഇച്ചിരി ഭക്ഷണം കഴിച്ചേക്കാം എന്നോർത്തു. അപ്പം ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോയാണേ. അപ്പം ഞാൻ ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഞാനിരുന്ന് വായിക്കുകയോ എന്നെങ്കിലും ചെയ്യും. കിടക്കില്ല, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കില്ല എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന് വായിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.